ദിവസവും അദ്ദേഹം നല്ലവണ്ണം ഭക്ഷണം കഴിക്കുകയും വളരെ നന്നായി ഉറങ്ങുകയും ചെയ്തു. മറ്റൊന്നും തന്നെ ഇല്ലായിരുന്നു. രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും തന്റെ വിശ്വസ്തരായ മന്ത്രിമാരാൽ കൈകാര്യം ചെയ്യപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഒരു ദിവസം രാവിലെ.
ആരവിടെ? അത് തുറക്കേണ്ടതില്ല.
പ്രഭു.
എനിക്ക് തീരെ സുഖമില്ല.
എന്തു പറ്റി പ്രഭു?
ഏതോ ഒരു അജ്ഞാത രോഗം എന്നെ ബാധിച്ചിരിക്കുകയാണ്.
ഇതിനെന്താണ് ഒരു പ്രതിവിധി?
കൊട്ടാരം വൈദ്യന്മാരെ വിളിക്കൂ.
ഉത്തരവ് പ്രഭു. മന്ത്രിമാരെ, നിങ്ങൾ അറിഞ്ഞോ? രാജാവിന് ഏതോ ഒരു അജ്ഞാത രോഗം ബാധിച്ചിരിക്കുന്നു. വേഗം വിളംബരം നടത്തൂ. ഉത്തരവ്.
ഠും ഠും ഠും. പ്രജകളുടെ ശ്രദ്ധയ്ക്ക്, നമ്മുടെ മഹാരാജാവ് ഏതോ ഒരു അജ്ഞാത രോഗത്താൽ ക്ഷീണിതനാണ്. അതിനാൽ നമ്മുടെ രാജ്യത്തിലെ എല്ലാ പ്രശസ്തരായ വൈദ്യന്മാരും രാജകൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ആരാണോ രാജാവിന്റെ അസുഖം ഭേദമാക്കുന്നത്, അവർക്ക് തക്കതായ പ്രതിഫലം നൽകുന്നതായിരിക്കും. ഡും ഡും ഡും. രാജ്യത്തിലെ ചില വൈദ്യന്മാർ രാജാവിനെ ചികിത്സിക്കാനെത്തി.
പ്രഭു, താങ്കൾക്ക് പ്രത്യേകിച്ചൊരു കുഴപ്പവുമില്ല. അതെ പ്രഭു, താങ്കളുടെ ആരോഗ്യം വളരെ മെച്ചമാണ്.
ആ, ഈ വിഡ്ഢികളെ തൂക്കിലേറ്റൂ.
പാവപ്പെട്ട ആ വൈദ്യന്മാരെല്ലാം തൂക്കിലേറ്റപ്പെട്ടു. ഒടുവിൽ വളരെ പ്രസിദ്ധരായ രണ്ട് വൈദ്യന്മാർ വന്നു ചേർന്നു. അവരിലൊരാൾ ഒരു പണ്ഡിതനായിരുന്നു.
പ്രഭു, താങ്കൾക്കൊരു പ്രശ്നവുമില്ല. താങ്കളുടെ ആരോഗ്യം വളരെ മിച്ചമാണ്, ഛെ, മെച്ചമാണ്.
എന്തോ കേട്ടില്ല.
പ്രഭു, താങ്കൾക്കൊരു പ്രശ്നവുമില്ല. താങ്കളുടെ ആരോഗ്യം വളരെ മിച്ചമാണ്, ഛെ, മെച്ചമാണ്.
അപ്പൊ നിന്റെ ആരോഗ്യമായിരിക്കും മെച്ചമല്ലാത്തതല്ലേ? ഈ വീട്ടിലെ തൂക്കിലേറ്റു.
അയ്യോ, എന്നെ വെറുതെ വിടൂ. ആ, എന്നെ വെറുതെ വിടൂ. പ്രഭു, അങ്ങേക്ക് അസുഖം വളരെ വളരെ കൂടുതലാണ്. അങ്ങയുടെ ജീവനെ ഇത് വളരെ വളരെ ബാധിച്ചിരിക്കുകയാണ്. അങ്ങയുടെ ജീവൻ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷവാന്റെ കുപ്പായം അണിഞ്ഞ് ഒരു രാത്രി ഉറങ്ങേണ്ടതായിട്ടുണ്ട്.
ശരി, ഭടന്മാരെ, പാരിതോഷികം കൊണ്ടുവരൂ.
നന്ദി പ്രഭു.
ഈ ലോകത്ത് എവിടെയാണ് സന്തോഷവാന്റെ കുപ്പായം എന്ന് എല്ലാവരും കണ്ടുപിടിക്കണം. കാലാൾപ്പടയും കുതിരപ്പടയും ഇറങ്ങട്ടെ. എല്ലാവരും പോയിക്കോളൂ.
നിങ്ങളുടെ കയ്യിലുണ്ടോ സന്തോഷവാന്റെ കുപ്പായം? നിങ്ങളുടെ കയ്യിലുണ്ടോ സന്തോഷവാന്റെ കുപ്പായം? നിങ്ങളുടെ കയ്യിലുണ്ടോ സന്തോഷവാന്റെ കുപ്പായം? നിങ്ങളുടെ കയ്യിലുണ്ടോ സന്തോഷവാന്റെ കുപ്പായം?
ആരുടെ കയ്യിലും സന്തോഷമായിട്ട് കുപ്പായമില്ല.
പ്രഭു, നമ്മുടെ രാജ്യത്ത് ആരുടെ കയ്യിലും സന്തോഷവാന്റെ കുപ്പായമില്ല.
നമ്മുടെ രാജ്യത്തിൽ ആർക്കും സന്തോഷമില്ല പ്രഭു.
നടന്ന് നടന്ന് നമ്മൾ തളർന്നു. ഇനി നമ്മൾ നടക്കാൻ സ്ഥലമൊന്നും ബാക്കിയില്ല.
ഈ ലോകത്ത് ആർക്കും സന്തോഷമില്ലേ?
ആരുടെയോ ചിരി.
അവനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ.
അവനെ ഇങ്ങോട്ട് പിടിക്ക്. സന്തോഷവാനെ കൊണ്ടുവരൂ. ഇതാ സന്തോഷവാൻ.
ഇവനെന്താ ഇത്ര സന്തോഷം? നിന്റെ വീട് എവിടെയാ?
വീടോ? അതെന്താ?
അപ്പൊ നിന്റെ നാട് എവിടെയാ?
നാടോ? അതെന്താ?
ഇയാൾക്ക് വീടും നാടും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
നിന്റെ ഒരു കുപ്പായം എനിക്ക് തരാമോ?
കുപ്പായമോ? എന്റെ കയ്യിൽ കുപ്പായമില്ല.
അപ്പൊ നീയാണോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവാൻ?
അതെ, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവാൻ.
സന്തോഷവാന്മാർക്ക് കുപ്പായമില്ല.
എന്താണ് ഈ ലോകത്ത് ആർക്കും സന്തോഷമില്ല.
കുപ്പായമില്ല.
സന്തോഷമുള്ളവരാകട്ടെ ഒരു സങ്കടവും, സന്തോഷമില്ലാത്തവനോ? ഈ ലോകത്ത് ആർക്കും സന്തോഷമില്ല. സന്തോഷം ഉള്ളവനാകട്ടെ കുപ്പായവുമില്ല. പക്ഷെ എനിക്കോ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമില്ല. എന്തിരുട്ടാണ് ഇവിടെ! ഹാ, എന്തൊരു വെളിച്ചം, എന്തൊരു ശുദ്ധവായു! ഹാ ഹാ, എന്തൊരു വെളിച്ചം!
രാജാവ് തന്റെ മുറിയിലെ ജനാലകൾ തുറന്നിട്ടു. ശുദ്ധവായു മുറിയിലേക്ക് കടന്നു വന്നു. ശുദ്ധവായു ശ്വസിച്ച് രാജാവ് സന്തോഷവാനായി, ഒപ്പം ജനങ്ങളും. നാടകം അവസാനിക്കുന്നു. നന്ദി.
എന്റെ പേര് ആർദ്ര. എന്റെ പേര് സന്മയ.
എന്റെ പേര് ആരുഷി.
എന്റെ പേര് കാർത്തിക്.
എന്റെ പേര് ശ്രീനിധി. എന്റെ പേര് ഗൗതം KV.